ഹലോ, ഞങ്ങളൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോവാ കേട്ടോ. അപ്പോൾ ഞങ്ങളതേ ബസ് സ്റ്റോപ്പിൽ നിൽക്കുക കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ബസ് സ്റ്റോപ്പ്. ഇതേ കേട്ടോ, മെയിൻ ബസ് സ്റ്റോപ്പുകളിൽ മാത്രമാണ് നമുക്ക് കയറിയിരിക്കാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാത്തടത്തൊക്കെ ഇങ്ങനത്തെ ബസ് സ്റ്റോപ്പായിരിക്കും കേട്ടോ. അതായത് നമ്മുടെ ബസ് തന്നെ ഉണ്ട്. ഈ കാണുന്നത് ഒരു മിലിറ്ററി ക്യാമ്പാണ് കേട്ടോ, വൂൾവിച്ച് മിലിറ്ററി ക്യാമ്പ്. ഇപ്പോൾ നല്ല മഴയുണ്ട് കേട്ടോ. ഞങ്ങൾ മുകളിലത്തെ നിലയിലാണ് ഇരിക്കുന്നത്. എല്ലായിടത്തും കൂടുതലും ഡബിൾ ഡെക്കർ ബസ്സാണ് ആണല്ലോ ഉള്ളത്. ഇതേ മുകളിലും ഇങ്ങനെ സ്റ്റോപ്പിൻ്റെ പേരും സമയവും എല്ലാം എഴുതി കാണിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഒരു ചെറിയ റോഡാണ്, അതിൻ്റെ സൈഡിൽ കാറ് നിർത്തിയിട്ടിട്ടുണ്ട്. എന്നാൽ അപ്പുറത്തെ സൈഡിൽ കൂടെയൊക്കെ വണ്ടികൾ പോകുന്നുണ്ട്. എന്നാലും ട്രാഫിക് ബ്ലോക്ക് കാര്യങ്ങളൊന്നും അധികം ഇല്ല കേട്ടോ. ദേ അങ്ങനെ ഇരുന്നപ്പോഴാണ് ദേ പട്ടാളക്കാർ കുതിരകളെയും കൊണ്ട് പോണ കണ്ടത്. നല്ല കുളമ്പൊടി സൗണ്ട് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് ഇതുവഴി പോകാറുണ്ടെങ്കിലും ഇത് കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും കണ്ടതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ ദേ നമ്മളിവിടെ ഇറങ്ങി. ദേ ഇങ്ങനെ പ്രായമായവരും കാലിന് വയ്യാത്തവരും സുഖമില്ലാത്തവരൊക്കെ ഇങ്ങനെ ഈ വണ്ടിയിലൊക്കെ ആട്ടോ പോകുന്നത്. ഇവിടെ നമുക്ക് ഡയറക്റ്റ്ലി പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് സ്ഥലവും ഡേറ്റും സമയവും ഫിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് വരാനായിട്ട്. ഒരാഴ്ച മുമ്പെങ്കിലും നമ്മൾ ബുക്ക് ചെയ്യണം കേട്ടോ, എന്നാൽ മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിവിടെ എത്തി ഒരു 5 മിനിറ്റിനുള്ളിൽ എല്ലാം ചെയ്ത് കഴിയും കേട്ടോ. അവിടെ എല്ലാം വേഗം വേഗം റെഡിയാക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ ഇതേ കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ അവരുടെ അടുത്തുള്ളൊരു ഫ്രൂട്ട്സ് കടയാട്ടോ അത്. ഇതാണ് മെയിൻ എൻട്രൻസ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇനിയൊരു ചെറിയ ഷോപ്പിംഗ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഷോപ്പിംഗ് സെൻറ്ററിലെത്തി. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർഗോസ് എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ഓൺലൈൻ ഷോപ്പിംഗ് ആണ്. നമ്മളിവിടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഹോം അപ്ലയൻസസും എല്ലാം നമുക്ക് ഇതുവഴി ഓൺലൈൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ പിറ്റേ ദിവസം തന്നെ അവർ വീട്ടിലെത്തിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് ഡയറക്റ്റ്ലി കളക്ട് ചെയ്യാം. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേനും ഒരാളെ കാണാണ്ടായി. അപ്പോൾ ആ ആളെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് ദേ കയ്യോടെ പിടികൂടി ഇത് പറ്റിയ സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നല്ല ഒന്നാന്തരം നല്ല വില കൂടിയ സാധനങ്ങളാട്ടോ ഇവിടെ ഇരിക്കണ മൊത്തം. ദേ ഇഷ്ടം പോലെ ഉണ്ട്, വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഈ കാണുന്ന ഒരു ഫോട്ടോ ബൂത്താണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അങ്ങനെ ഏത് സൈസിലുള്ള ഫോട്ടോസ് ആയാലും നമ്മൾ ഈ സ്ക്രീനിൽ സെലക്ട് ചെയ്തിട്ട് അതിന് പേയ്മെൻറ്റ് വരും. പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ദേ ഇവിടെ ക്യാമറയുണ്ട്. ആ സ്ക്രീനിൽ ക്യാമറ ഉണ്ടോ, ആ ക്യാമറ നോക്കി നിൽക്കുക. എന്നിട്ട് നമ്മുടെ ഫോട്ടോ എടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ഫോട്ടോ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലായിടത്തും മിക്കയിടത്തും ഈ സർവീസ് ഉണ്ട് കേട്ടോ. ഇത്രയും വലിയൊരു മത്തങ്ങ ഉണ്ടോ, എന്തൊരു വലിയ മത്തങ്ങയല്ലേ. അങ്ങനെ നടന്നു പോയപ്പോഴാണ് ദേ ഇത് കണ്ടോ, ഏഷ്യൻ പീച്ചസ് ആണ് കേട്ടോ. അത് നിറച്ചുണ്ടായി കിടക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.